ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. 1 കൊറിന്ത്യൻസ് 15:10. നല്ല മാതാപിതാക്കളിലൂടെ എനിക്ക് ജന്മം നൽകി, നല്ല വിശ്വാസമുള്ള കുടുംബത്തിൽ എന്നെ വളർത്തി, ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ പോലും അറിയാതെ എളിയവനായി എനിക്ക് അവിടുത്തെ വിശുദ്ധ പദ്ധതി ഒരുക്കി, അനുദിനം എൻ്റെ ഹൃദയഗതങ്ങളെ നിയന്ത്രിച്ച് മനസ്സ് പതറാതെ കാലുകളിടറാതെ ഈ നിമിഷം വരെ കാത്ത കാരുണ്യവാനായ എന്നെ കാരുണ്യപൂർവം എന്നെ നയിച്ച് എൻ്റെ പരിമിതികളിലേക്കോ കുറവുകളിലേക്കോ നോക്കാതെ KOCHI രൂപതയുടെ കാവലാകുവാൻ നല്ല ഇടയൻ്റെ മേലങ്കി അണിയിച്ച അനന്തനന്മ സ്വരൂപനായ ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിൽ അത്യന്തം സന്തോഷത്തോടുകൂടെ ഞാൻ എൻ്റെ ശിരസ് നമിക്കുന്നു. സെമിനാരി കാലം മുതൽ എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ദുഃഖങ്ങളും പരിഭവങ്ങളും പരാതികളും ഞാൻ പങ്കുവയ്ക്കാറുള്ളത് ഫാത്തിമ മാതാവിൻ്റെ മുന്നിലാണ്. അമ്മയുടെ സ്നേഹവും കരുതലും ഒത്തിരിയേറെ എനിക്ക് അനുഭവിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അമ്മയുടെ തിരുസുതനാൽ എനിക്ക് ലഭിച്ച ഈ പ്രത്യേക കൃപയ്ക്ക് അമ്മേ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. വിശുദ്ധ യൗസേപ്പിതാവും വിശുദ്ധ യാക്കോസ്ലിയായും എന്നെ ഇടം വല നിന്ന് അനുഗ്രഹിച്ച വിശുദ്ധരാണ്. ഒരാളെൻ്റെ ചങ്കാണെങ്കിൽ മറ്റേയാളെൻ്റെ ഹീറോയാണ്. രണ്ട് വിശുദ്ധരുടെ മുമ്പിൽ നന്ദി പറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ശിരസ് നമിക്കുന്നു.